ഹായ് കൂട്ടുകാരെ, ശാസ്ത്രീയം ഒരു ശാസ്ത്രീയ അന്വേഷണ പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വലിയൊരു സംശയം എന്താണെന്നല്ലേ? വവ്വാൽ ഒരു പക്ഷിയാണോ? ആണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നമുക്കൊന്ന് അന്വേഷിച്ചാലോ? വവ്വാൽ ഒരു പക്ഷിയല്ല, പറക്കാൻ കഴിയുന്ന ഏക സസ്തനിയാണ്. പക്ഷികളെ പോലുള്ള ചിറകുകളോ തൂവലുകളോ ഇവയ്ക്കില്ല. ഇവയുടെ വിരലുകൾക്കിടയിൽ പരന്നു ചേർന്നിരിക്കുന്ന പെറ്റാജിയം എന്ന സ്തരം ഉപയോഗിച്ചാണ് ഇവ പറക്കുന്നത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ഇവയ്ക്ക് വായിൽ പല്ലുകളും ശരീരത്തിൽ രോമങ്ങളും കാണപ്പെടുന്നു. വവ്വാലുകൾ പ്രധാനമായും രണ്ട് തരത്തിലാണ് ഉള്ളത്. പഴംതീനികളായ വലിയ വവ്വാലുകളും പ്രാണിപിടിയന്മാരായ ചെറിയ വവ്വാലുകളും. പ്രാണിപിടിയന്മാർ പൂക്കളിലെ തേനും ഭക്ഷണമായി ഉപയോഗിക്കുന്നു. എന്തിനാണ് വവ്വാലുകൾ തലക്കീഴായി തൂങ്ങിക്കിടക്കുന്നത് എന്നറിയാമോ? ശരീരഭാരം മുഴുവൻ സ്വന്തം കാലുകൾ താങ്ങി നിർത്താനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടോ വേഗത്തിൽ പറന്നു പോകാനുള്ള സൗകര്യത്തിനുമാണ് ഇവ തലക്കീഴായി തൂങ്ങിക്കിടക്കുന്നത്. വവ്വാലുകൾക്ക് കാഴ്ചയില്ല എന്ന തെറ്റായ ധാരണ എല്ലാവർക്കുമുണ്ട്. സത്യത്തിൽ വവ്വാലുകൾ കാഴ്ചയുള്ള ജീവികളാണ്. എന്നാൽ പ്രാണിപിടിയൻ വവ്വാലുകൾ ഭക്ഷണം തേടാൻ എക്കോലൊക്കേഷൻ എന്ന രീതി ഉപയോഗിക്കുന്നു. മനുഷ്യന് പേടി സ്വപ്നമായി മാറുന്ന ഈ വവ്വാലുകൾ സത്യത്തിൽ മനുഷ്യന് ഏറ്റവും വലിയ ഉപകാരികളാണ് കേട്ടോ. ധാരാളം പൂക്കളിൽ പരാഗണം നടത്തൽ, വിത്ത് വിതരണം എന്നിവയ്ക്ക് വവ്വാലുകൾ മിടുക്കന്മാരാണ്. മാത്രമല്ല, മനുഷ്യന് രോഗങ്ങൾ ഉണ്ടാക്കുന്ന കൊതുകുകളെയും ഈച്ചകളെയും ഇവ ആഹാരമാക്കുന്നു. അങ്ങനെ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ സ്ഥിരത നിലനിർത്തുന്നതിന് ഇവയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ധാരാളം അപകടകാരികളായ രോഗാണുക്കളെയും ശരീരത്തിൽ വഹിച്ചാണ് ഇവ ജീവിക്കുന്നത്. നിപ്പ വൈറസ് അതിലൊന്നാണ്.